നിങ്ങൾ അള്ളാഹുവിനോട് മാത്രം തേടണമെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്ത് നേട്ടമാണത് പറയുന്നവർക്കുള്ളത്? ഒരു നേട്ടവും കിട്ടാനില്ല. അള്ളാഹുവിനോട് മാത്രം തേടുക എന്ന് പറഞ്ഞാൽ നിന്റെ പരലോകം രക്ഷപ്പെടും, അതല്ലാതെ വേറൊരു നേട്ടമില്ല. പരലോകത്ത് രക്ഷപ്പെടാൻ ബുർദയിലുള്ള വരികളിൽ പറഞ്ഞു കൊടുക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ബുർദയിൽ പാടുകയാണ്, യാ അക്രമൽ ഖൽഖി മാലി മൻ അലൂദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ ഹാദിസിൽ അമിമി. മാലയിൽ പറഞ്ഞു കൊടുക്കുന്ന വരിയാണ്, ബുർദയിലെ വരിയാണ്. യാ അക്രമൽ ഖൽഖ്, സൃഷ്ടികളിൽ ഏറ്റവും മാന്യരായവരെ, മാലി മൻ അലൂദു ബിഹി, ഞാൻ ആരിലാണ് അഭയം തേടുക, സിവാക ഇൻദ ഹുലൂലിൽ ഹാദിസിൽ അമിമി, എല്ലാവരെയും ബാധിക്കുന്ന സർവവ്യാപകമായ പ്രയാസം ബാധിച്ചു കഴിഞ്ഞാൽ, അന്ത്യനാളിലെ പ്രതിസന്ധി ഉടലെടുത്തു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂലേ, അങ്ങയുടെ അടുത്തല്ലാതെ മറ്റാരിലാണ് ഞാൻ അഭയം തേടിപ്പോവുക? ബുർദയിലെ വരിയാണ്. ഏറ്റവും കടുത്ത പ്രയാസം ഉണ്ടായാലും ചോദിക്കുന്നത് അള്ളാഹുവിന്റെ റസൂലിനോടാണ്. ചില പണ്ഡിതന്മാർ ബുർദയിലെ ആ വരിയെക്കുറിച്ച് പറഞ്ഞു. ഒരാൾ പറയാൻ, യാ അക്രമൽ യാ ഖാലിഖൽ ഖൽഖി മാലി മൻ അലൂദു ബിഹി, സർവ്വതിനെയും പടച്ചവനായ അള്ളാഹുവേ, ഞാൻ ആരിലാണ് അഭയം തേടുക, സിവാക ഇൻദ ഹുലൂലിൽ ഹാദിസിൽ അമീം എന്ന് പറഞ്ഞാൽ അത് കറക്റ്റാണ്. അള്ളാഹുവിന്റെ റസൂലിനെ വിളിക്കുന്ന ആ ഭാഗത്ത് അള്ളാഹുവിന്റെ പേര് വെച്ചാൽ ആ പറഞ്ഞ വരി അത്ര കൃത്യമാണ്. അള്ളാഹുവെ, പരലോകത്ത് പ്രയാസമുണ്ടായാൽ, കടുപ്പമുണ്ടായാൽ, ബുദ്ധിമുട്ടുകൾ ബാധിച്ച് നിന്നെ അല്ലാതെ മറ്റാരിലാണ് എനിക്ക് അഭയമുള്ളത് എന്ന് ഒരാൾ പറയേണ്ടതിന് പകരം ബുർദയിൽ പറയുന്നത് അള്ളാഹുവിന്റെ റസൂലേ, അങ്ങയുടെ അടുത്തല്ലാതെ മറ്റാരുടെ അടുത്താണ് ഞാൻ അഭയം തേടാന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പറഞ്ഞ ഇസ്ലാമിന് ഘടകവിരുദ്ധമാകുന്ന ശിർക്ക്, ബഹുദൈവാരാധനയുടെ രൂപങ്ങൾ, അത് നമ്മുടെ പക്കൽ വന്നു പോകുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ, ഈ പറയുന്ന ഒരു വാക്കുപോലും നിങ്ങളെ പ്രയാസപ്പെടുത്താൻ വേണ്ടിയല്ല, നിങ്ങൾ പരലോകത്ത് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ അള്ളാഹുവിനോട് മാത്രം തേടണമെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്ത് നേട്ടമാണത് പറയുന്നവർക്കുള്ളത്? ഒരു നേട്ടവും കിട്ടാനില്ല. അള്ളാഹിനോട് മാത്രം നീ തേടിയാൽ മതി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്ത് ഭൗതികമായ നേട്ടമാണുള്ളത്? ഒരു നേട്ടമല്ല. അള്ളാഹുവിനോട് മാത്രം തേടുക എന്ന് പറഞ്ഞാൽ നിന്റെ പരലോകം രക്ഷപ്പെടും, അതല്ലാതെ വേറൊരു നേട്ടമില്ല.